ബിഗ് ബോസ് ഹൗസിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അനുവിനെയും ജിസെലിനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. നേരത്തെ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് ബിഗ് ബോസ് രണ്ടുപേരെയും വിളിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ബിഗ് ബോസ് രണ്ടുപേരോടായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. രണ്ടുപേരും നല്ല രീതിയിൽ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ ചെയ്ത കാര്യത്തിന്റെ ഫുട്ടേജ് ഞങ്ങൾ ഒരുപാട് തവണ കണ്ടു, ആ രംഗം ഒരുപാട് തവണ ഞങ്ങൾ വാച്ച് ചെയ്തു. രണ്ടുപേരുടെ ഭാഗത്തും ഇതിൽ തെറ്റുണ്ട്, രണ്ടുപേർക്കും അതിനുള്ള ശിക്ഷയുണ്ട്. അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ എഴുതി വെക്കുമെന്നും പറയുന്നുണ്ട്. പിന്നെ ശിക്ഷാ നടപടികൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിങ്ങൾ അനുഭവിക്കേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും നേരത്തെ കിച്ചണിൽ പ്രശ്നമുണ്ടായിരുന്നു. നമ്മുടെ ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അനു പറയുന്നു. അങ്ങനെ ജിസേൽ പറയുന്നു, ഉണ്ടെങ്കിൽ തെളിയിക്കുക എന്ന് പറയുന്നു. അങ്ങനെ അനു ടിഷ്യൂ എടുത്ത് ജിസേലിന്റെ ചുണ്ടിൽ ഉരക്കുന്നു. അങ്ങനെയാണ് അവിടെ ചെറിയ രീതിയിൽ ഉന്തും തള്ളുമൊക്കെ നടന്നിട്ടുള്ളത്. എന്തായാലും ഈ പ്രശ്നത്തിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് ബിഗ് ബോസ് കണ്ടെത്തിയിരിക്കുകയാണ്. രണ്ടുപേർക്കും അതിനുള്ള പണിഷ്മെന്റുമുണ്ട്.